Celebrating 50 years. Majestic Jewellers.
30 സെക്കൻഡിൽ 64 തവണ പുഷ്അപ്പ് ചെയ്ത റെക്കോർഡിട്ട താനൂരിലെ ജിഷ്ണു പ്രകാശ്. കുറഞ്ഞ സമയത്തിൽ പരമാവധി പുഷ്അപ്പ് ചെയ്ത റെക്കോർഡാണ് ജിഷ്ണു കരസ്ഥമാക്കിയത്. അര മിനിറ്റിൽ 60 പുഷ്അപ്പ് ചെയ്ത മുൻകാല റെക്കോർഡാണ് ജിഷ്ണു തകർത്തത്.
ഹരിയാന കേന്ദ്രീകരിച്ച് നടത്തിയ മാക്സിമം പുഷ്അപ്പ് ഇനത്തിലാണ് താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം താമസിക്കുന്ന S Jishnu Prakash India Book of Record നേടിയത്. 19 വയസ്സിന് താഴെയുള്ളവരുടെ മത്സരത്തിലാണ് 18 വയസ്സും 6 മാസം പ്രായമുള്ള ജിഷ്ണു പ്രകാശ് വിജയം കൊയ്തത്. 30 സെക്കൻഡിൽ 64 പുഷ്അപ്പ് ചെയ്താണ് കഴിഞ്ഞകാല റെക്കോർഡ് ഈ മിടുക്കൻ ഭേദിച്ചത്.
പണ്ട് തൊട്ടേ ഈ വർക്കൗട്ടിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഫോണിലിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നതിനിടയ്ക്കാണ് ഈ റെക്കോർഡിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്തുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ എന്ന് തോന്നി. അങ്ങനെയാണ് ഇതുമായിട്ടുള്ള ആപ്ലിക്കേഷൻ അയക്കലും. അപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ച സമയമെടുത്തു റിപ്ലൈ വരാൻ. അപ്പോൾ റിപ്ലൈ വന്നു. അത് കഴിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. അച്ഛനും അമ്മയൊക്കെ അതിനൊരുപാട് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വീഡിയോ അവർക്ക് മെയിൽ വഴിയായിരുന്നു അയച്ചത്. വീഡിയോ അയച്ചു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു റിപ്ലൈ മെയിൽ വന്നു. അവർക്ക് വീഡിയോ എവിഡൻസൊക്കെ ലഭിച്ചിട്ടുണ്ട്, ഒരു 7 ദിവസത്തിനുള്ളിൽ അവർ ചെക്ക് ചെയ്തിട്ട് അത് റിപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പം റെക്കോർഡ് കൺഫേം ആയിട്ടുള്ള മെയിൽ വന്നു. അപ്പോൾ എനിക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി.
നേരത്തെ 30 സെക്കൻഡിൽ 60 പുഷ്അപ്പ് ചെയ്ത റെക്കോർഡാണുള്ളത്. കഴിഞ്ഞ ജൂലൈ മാസം 12-നാണ് ഓൺലൈൻ മത്സരം നടന്നത്. ഇപ്പോൾ പത്തനംതിട്ടയിലെ കോരഞ്ചേരി സെന്റ് തോമസ് കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിയായ ജിഷ്ണു സ്കൂൾ പഠനകാലത്ത് ജാവലിൻ ത്രോയിൽ ഉപജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും വിജയം നേടിയിട്ടുണ്ട്.
പണ്ട് തൊട്ടേ ഈ പുഷപ്പൊക്കെ ചെയ്യുന്നതായിരുന്നു. ഒരു 50 എണ്ണം വരെയൊക്കെ എടുക്കുമായിരുന്നു. ഈ റെക്കോർഡിൻ്റെ ഇത് സെർച്ച് ചെയ്തപ്പോൾ അവിടെ നേരത്തെ നിലവിലുള്ള റെക്കോർഡ് 30 സെക്കൻഡിൽ 60 ആയിരുന്നു. അത് കേരളത്തിൽ നിന്ന് തന്നെ ഒരു പത്തനംതിട്ടയിലെ ഒരു സ്വദേശിയുടെ പേരിലായിരുന്നു.
അപ്പോൾ എന്തുകൊണ്ട് അത് വെട്ടിക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. 30 സെക്കൻഡിൽ 60 എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡിൽ രണ്ടെണ്ണം വീതം എടുത്ത് കാണും. അപ്പോൾ എനിക്ക് അത് വെട്ടിക്കാൻ പറ്റുമെന്നൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ചെയ്ത് നോക്കാമെന്ന് തന്നെ അങ്ങ് ശ്രമിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് 64 എടുക്കാൻ സാധിച്ചു. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ അത് പറ്റി. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. സ്വന്തമായിട്ട് തന്നെയാണ് പരിശീലിച്ചതെല്ലാം. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നൽകുന്ന സപ്പോർട്ട്, അത് മാത്രമായിരുന്നു ആകെയുള്ള പിന്തുണ. തുടർന്നും പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു.
ജിഷ്ണു പ്രകാശിന് സർട്ടിഫിക്കറ്റും മെഡലും മറ്റു സമ്മാനങ്ങളും വീട്ടിലേക്ക് ഓൺലൈൻ മാർഗം ലഭിച്ചു. വളവന്നൂർ ബാഫാക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ VG Santhosh കുമാറിന്റെയും താനൂർ രായിരിമംഗലം SMM higher secondary school അധ്യാപിക KV വിദ്യയുടെയും മകനാണ്. ബി ഫാമിന് പഠിക്കുന്ന വിഷ്ണു പ്രകാശാണ് സഹോദരൻ.